Okay, അപ്പം നമ്മൾ ഇതാ അർച്ചനയായിട്ടുള്ള ഇന്നത്തെ ക്ലാസ്സിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അർച്ചന, ഇന്ന് നമ്മൾ എടുക്കാൻ പോണത് എന്താണെന്നറിയോ അർച്ചനയ്ക്ക്? അൺലെസ്. ഓക്കെ, അൺലെസ് എന്നുള്ള ഒരു ഒരു ഇതിനെ പറ്റിയിട്ട്, ഒരു വാക്കിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അത് മലയാളത്തിൽ, അതല്ലേ ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം എന്താണ്, മലയാളത്തിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണ്, അതെല്ലാമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. അപ്പം നിങ്ങൾ അർച്ചനയുടെ ഒപ്പം തന്നെ കൂട്ട് കൂടി പഠിക്കുക. ഓക്കെ, ഞാൻ അർച്ചനയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കറിയാൻ പറ്റും നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ ഇംഗ്ലീഷ് ബസ്സിൽ നേരിട്ട് ഇതുപോലെ ഗൂഗിൾ മീറ്റിൽ ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് അൺലെസ്. അൺലെസ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ് കേട്ടോ അർച്ചന. അതായത് നമ്മൾ പറയില്ലേ, എന്താ, നീ സത്യസന്ധനല്ലെങ്കിൽ, ഓക്കെ, നീ സഹായിച്ചില്ലെങ്കിൽ, നീ പണക്കാരനല്ലെങ്കിൽ, നീ ബുക്ക് വായിച്ചില്ലെങ്കിൽ, ഇങ്ങനെ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്നൊക്കെ പറയാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ അൺലെസ് എന്നുള്ള ഈ ഒരു വാക്ക് യൂസ് ചെയ്യണത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സെൻറ്റൻസ് ചെറുതായിട്ട് ചെറുതായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്താണ്, നീ സഹായിച്ചില്ലെങ്കിൽ. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. നീ സഹായിച്ചില്ലെങ്കിൽ, ഇല്ലെങ്കിൽ എന്നുള്ളത് ആദ്യം അങ്ങ് ചേർക്കാം കേട്ടോ. മലയാളത്തിൽ സഹാ സഹായിച്ചില്ലെങ്കിൽ എന്നുള്ളത് അതിൻ്റെ അവസാനമാണ് വന്നത്. പക്ഷെ ഇംഗ്ലീഷിൽ എപ്പോഴും ഈ അൺലെസ് എന്നുള്ളത് സെൻറ്റൻസിൻ്റെ ഫസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യണം കേട്ടോ. സോ അൺലെസ് ആദ്യം ചേർത്തു, സഹായിച്ചില്ലെങ്കിൽ, അപ്പൊ ഇല്ലെങ്കിൽ എന്നാക്കി കഴിഞ്ഞു. ഇനി സഹായിക്കുക എന്നാണ്. അപ്പൊ നീ, നീ എന്ന് പറയാനായിട്ട് U, സഹായം എന്ന് പറയാനായിട്ട് Help, എന്നെ എന്ന് പറയാനായിട്ട്
You. Help. Me.
Me. അപ്പൊ കൂട്ടി വായിക്കുക, അൺലെസ് you help me, നീ സഹായിച്ചില്ലെങ്കിൽ. കണ്ടോ? നീ അത് ചെയ്തില്ലെങ്കിൽ, ഞാൻ പറയാം, അൺലെസ് ആദ്യം ചേർക്കുന്നു, അതിനുശേഷം നീ യു എന്ന് ചേർക്കുന്നു, ചെയ്തില്ലെങ്കിൽ എന്നാണ് ഡു അല്ലേ? അൺലെസ് you do that, നീ ചെയ്തില്ലെങ്കിൽ. ഓക്കെ, നീ പറഞ്ഞില്ലെങ്കിൽ അൺലെസ് you say, നീ വിളിച്ചില്ലെങ്കിൽ അൺലെസ് you call, നീ വന്നില്ലെങ്കിൽ unless you come, നീ പോയില്ലെങ്കിൽ, ആ നീ പഠിപ്പിച്ചില്ലെങ്കിൽ,
Okay. Call. Unless you come. Unless you go. Unless you teach.
നീ പഠിച്ചില്ലെങ്കിൽ,
Unless you study.
നീ കഴിച്ചില്ലെങ്കിൽ.
Unless you eat.
ഇങ്ങനെ പറയാനായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്, ഇതുപോലെ അൺലെസ് എന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ.
Unless.
ബാക്കി അങ്ങ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരി കൂടി വലിയ സെൻറ്റൻസ് എഴുതാൻ നോക്കാം കേട്ടോ. നീ സത്യസന്ധനല്ലെങ്കിൽ ഒന്ന് പറഞ്ഞേ.
മിസ് പറയാവോ?
അൺലെസ്, അത് തുടങ്ങി നോക്ക്. അൺലെസ് ആ you ആ സത്യസന്ധൻ, Honest.
അൺലെസ് you are എന്തുവായിരുന്നു? Honest.
Okay, unless you are honest അല്ലേ, നീ സത്യസന്ധനല്ലെങ്കിൽ എന്ത്, നിനക്ക് ജോലി പോകും. എങ്ങനെ പറയും?
നിനക്ക് യോ
ആ യു
Job.
ഭാവിനെ പറ്റിയിട്ട് ഭാവിനെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ ആ വില്ലാണ് ചേർക്കേണ്ടത്.
Will.
So you ആ you will lose your job അല്ലേ?
You will lose your job.
You will lose your job. ഭാവിനെ പറ്റിയിട്ടാണ്. നീ നമ്മൾ പഠിച്ചില്ലെങ്കിൽ, ചെയ്തില്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ നടന്നിട്ടില്ല അല്ലേ, നടക്കാൻ പോകുന്നേ ഉള്ളൂ. നീ സഹായിച്ചില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ സഹായിച്ചിട്ടില്ല, നടക്കാൻ പോകുന്നേ ഉള്ളൂ. പഠിച്ചില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ പഠിച്ചിട്ടില്ല, പഠിക്കാൻ പോണേ അല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും ഭാവിനെ പറ്റിയിട്ടാണ് സംസാരിക്കുക കേട്ടോ. സോ അൺലെസ്
മിസ്സേ, അപ്പൊ വേർബ് ബേസ് ഫോമിൽ തന്നെയാണ്.
ബേസ് ഫോമിലായിരിക്കും. വില്ല് വരുമ്പോൾ ഓക്സിലറീസ് എല്ലാം വരുമ്പോൾ ബേസ് ഫോമിലായിരിക്കും.
ബേസ് ഫോമിൽ.
So unless you are honest, നീ സത്യസന്ധനല്ലെങ്കിൽ you will lose your job എന്ന് പറയാം. ഇനി നീ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരില്ല.
നീ സഹായിച്ചില്ലെങ്കിൽ, unless you help I will not.
ആ Unless you help me, എന്നെ ആ ആ ആ I won't അല്ലെങ്കിൽ I will not come, ഞാൻ വരില്ല.
Unless you help me I will not come with you.
ആരുടെ? നിന്റെ കൂടെ. കൂടെ എന്ന് ആഡ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചേർക്കണത്?
With.
വിത്ത് ചേർക്കണത് കേട്ടോ. അർച്ചനയുടെ ഓൾറെഡി നമ്മളുടെ ലാസ്റ്റ് സെൻറ്റൻസ് മേക്കിംഗ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മളുടെ ഇതുപോലെ പ്രിപ്പോസിഷൻസും കൺജങ്ഷൻസും അതൊക്കെ തീർന്നിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമുക്ക് ഓരോ ഓരോ എന്താണ് വിത്ത് കൂടെ എന്ന് ആഡ് ചെയ്യാൻ വിത്ത് ചേർക്കണം എന്നൊക്കെ പറയാൻ പറ്റുന്നത്. അതല്ല, പെട്ടെന്ന് നമ്മൾ സെൻറ്റൻസിലേക്ക് പോവുകയാണെങ്കിലാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ അതെല്ലാം ആദ്യം പഠിക്കുക, ബേസ് ആദ്യം പഠിക്കുക, എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ. Okay, so unless you help me, നീ സഹായിച്ചില്ലെങ്കിൽ I won't come with you. Okay, ഇനി നീ പഠിച്ചില്ലെങ്കിൽ നിനക്ക് ജോലി കിട്ടില്ല.
Unless you study you will not അല്ലെങ്കിൽ you won't get job.
ഉം. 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 ആ അപ്പൊ ക്ലിയർ ആവണുണ്ടോ? അൺലെസ് you study, നീ പഠിച്ചില്ലെങ്കിൽ you won't get a job, നിനക്കൊരു ജോലി കിട്ടില്ല. കണ്ടോ? അതുപോലെ എന്താണ് പിന്നെന്താ പറയാ, ആ നീ സംസാരിച്ചില്ലെങ്കിൽ അവൻ നിന്നെ ചതിക്കും.
Unless you speak
Unless you speak, നീ സംസാ നീ നിങ്ങൾ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഇതിനെ രണ്ടാക്കി ഭാഗിക്കണം, ഡിവൈഡ് ചെയ്യണം. നീ സംസാരിച്ചില്ലെങ്കിൽ അത് ആദ്യം പറയാ. അപ്പൊ എങ്ങനെ പറയാ? അൺലെസ് you speak, അതവിടെ കഴിഞ്ഞല്ലോ. നിന്നെ അവൻ ചതിക്കും എന്ന് എങ്ങനെയാ പറയാ ഭാവിനെ പറ്റിയിട്ട്?
he will cheat you.
He will cheat you. അങ്ങനെ രണ്ടാക്കി പഠിക്കണം പഠിക്കുമ്പോൾ. അല്ലാണ്ട് ഇത്രയും വലിയൊരു സെന്റൻസ് നീ അവനെ വിളിച്ചില്ലെങ്കിൽ അവൻ നിന്നെ ചതിക്കും എന്ന് പറയുന്നത് വലിയൊരു സെന്റൻസ് ആണ്. അപ്പൊ എന്ത് ചെയ്യാ? അവൻ നീ സംസാരിച്ചില്ലെങ്കിൽ unless you speak he will cheat you. അപ്പൊ unless you speak he will cheat you, ഒറ്റയടിക്ക് അങ്ങ് പറയാൻ പറ്റും. ക്ലിയർ ആയോ അഞ്ജനയ്ക്ക്?
ക്ലിയർ ആയി മിസ്സേ.
ഓക്കെ. പഠിച്ചില്ലെങ്കിൽ നിനക്ക് നല്ല മാർക്ക് കിട്ടില്ല, അതുകൂടി പറഞ്ഞു നോക്കിയേ.
പഠിച്ചില്ലെങ്കിൽ
നിനക്ക് നല്ല മാർക്ക് കിട്ടില്ല.
Unless you study well, you will or you won't get good mark.
Okay, good marks. Okay, unless you study, നീ പഠിച്ചില്ലെങ്കിൽ you won't get good marks എന്ന് പറയാവുന്നതാണ്. അപ്പം അൺലെസ്സിൻ്റെ അർത്ഥം ഇനി മനസ്സി മറന്നു പോവോ?
ഇല്ല.
ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ന് വരികയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക അൺലെസ്. അപ്പോൾ അർച്ചന ഇപ്പോൾ ക്ലാസ്സിൽ പഠിക്കുന്ന പോലെ തന്നെ നിങ്ങളും എന്നോടൊപ്പം പഠിക്കുക. എന്നിട്ട് താഴെ ജസ്റ്റ് ഒന്ന് കോമെൻറ്റ് ചെയ്യുക കേട്ടോ. യൂട്യൂബ് ചാനലിൽ കൂടെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നിങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാനൊന്നും പറ്റില്ല. നമ്മൾ ഇംഗ്ലീഷ് ബസ്സിൽ ഇതുപോലെ നേരിട്ട് എടുക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സാധിക്കുന്നവർ ജോയിൻ ചെയ്യുക, അല്ലാത്തവർ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും പഠിക്കുക. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ കേട്ടോ അർച്ചന നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ.
Okay.
ബാക്കി ഇനി നമുക്ക് അടുത്ത നാളെ കാണാം. Okay, so thank you.
Okay miss, thank you.
English Bus. Learning Simplified.